പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Do like, share and subscribe.
ഭരത്തിന്റെ ചതികൾ ഒടുവിൽ പുറത്തായിരിക്കുകയാണ്. ഭരത്താണ് പാലിൽ മയക്കുമരുന്ന് കലർത്തി കൊടുത്തത് എന്നുള്ള സത്യം ഇതേ തുടർന്ന് മണിക്കുട്ടി കാവ്യയെ അറിയിക്കുന്നു. അപ്രതീക്ഷിതമായി ഈ കാര്യം അറിഞ്ഞത് കാവ്യയെ ആകെ ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ്. ഇതോടെ ഇത് ചോദിക്കുന്നതിനായി തീരുമാനം എടുക്കുന്ന കാവ്യ ഉടൻ തന്നെ നമ്മുടെ ഭരത്തിനെ ചെന്ന് കാണുകയും ഭരത്തിനോട് കാര്യങ്ങൾ ചോദിക്കുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായി കാവ്യയുടെ കയ്യിൽ നിന്ന് അടിയും കിട്ടിയതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് ഭരത്. കാര്യങ്ങൾ കൈവിട്ടു പോയോ എന്ന് ഭരത്തും ഭയപ്പെട്ടു പോകുന്നു. ഇതേസമയം അവിടേക്ക് വരുന്ന ജയമോഹിനി കാര്യങ്ങൾ ചോദിച്ചതിനെ തുടർന്ന് തെളിവുകൾ കാണിച്ചു കൊടുക്കുന്ന നമ്മുടെ കാവ്യ ഭരത് ആണ് ഇതിനെല്ലാം പിന്നിൽ കളിച്ചത് എന്നും പോലീസ് ഉടൻ തന്നെ ഭരത്തിനെ തേടി എത്തുമെന്നുള്ള കാര്യം അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ ഭയന്നു പോകുന്ന ഭരത് തനിക്കൊരു തെറ്റുപറ്റിപ്പോയതായി പറഞ്ഞുകൊണ്ട് കാവ്യയുടെ കാൽക്കൽ വീഴുകയും തന്നെ രക്ഷിക്കണം എന്ന് അപേക്ഷിക്കുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.